രണ്ട് യാത്രകളാണ് ഇന്നലെ രാജ്യം കണ്ടത്. മൂന്നാം വട്ടവും അധികാരത്തിലേറിയ പ്രധാനമന്ത്രി മോസ്കോയിലെത്തി. റഷ്യൻ ഉപപ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗംഭീര സ്വീകരണം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മൂന്നാം വട്ടവും മണിപ്പൂരിൽ. ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി ദുരിതബാധിതരുടെ സങ്കടം നേരിട്ട് കണ്ടു. രണ്ട് യാത്രകൾ, രണ്ട് ലക്ഷ്യങ്ങൾ.
मणिपुर की स्थिति सामान्य करने के लिए सरकार निरंतर प्रयासरत है। इसका मतलब शांति का आशा रखना, शांति पे भरोसा करना संभव हो रहा है।
പ്രതിപക്ഷത്തിന്റെ തുടർച്ചയായ സമ്മർദ്ദം മൂലം രാജ്യസഭയിൽ പ്രധാനമന്ത്രി മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞതാണ്, എല്ലാം സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുന്നു, കേന്ദ്രവും സംസ്ഥാനവും കൃത്യമായി ഇടപെടുന്നുണ്ട്.
देशवासियों को मैं बताना चाहता हूं, उन्नीस सौ तिरानवे में मणिपुर में ऐसे ही घटनाओं का क्रम।
എന്നാൽ ഒരു ദിവസം മുഴുവൻ സഞ്ചരിച്ച് താൻ കണ്ട മണിപ്പൂരിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പറയുന്നത് കേൾക്കൂ. മണിപ്പൂർ മാറിയിട്ടില്ല, പഴയതിനേക്കാൾ ദുരിതം.
It has been a tremendous tragedy. Frankly, I was expecting some improvement in the situation, but I was quite disappointed to see that the situation is still nowhere near what it should be.
അസമിലെ പ്രളയ ദുരിതബാധിതരെ കണ്ട ശേഷമാണ് രാഹുൽ മണിപ്പൂരിലെത്തിയത്. ഒടുവിൽ സംഘർഷം നടന്ന ജിരിബാം ജില്ലയിലായിരുന്നു ആദ്യ സന്ദർശനം. രാഹുൽ എത്തുന്നതിന് മുൻപ് ജിരിബാം ജില്ലാതിർത്തിയായ ഗുലാർത്തിയിൽ വെടിവെപ്പുണ്ടായി. എല്ലാം ശാന്തമായി എന്ന് നരേന്ദ്രമോദി പറഞ്ഞ ഇടങ്ങളിലൊന്ന്. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു രാഹുലിന്റെ പിന്നീടുള്ള യാത്ര. ജിരിബാമിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പാണ് രാഹുൽ ആദ്യം സന്ദർശിച്ചത്. ദുരിതബാധിതരുടെ സങ്കടങ്ങൾ നേരിട്ട് കേട്ടറിഞ്ഞു. തങ്ങളെ വീണ്ടും കേൾക്കാനെത്തിയ രാഷ്ട്രീയ നേതാവിന് മുന്നിൽ പലരും വിതുമ്പി.
At that very night, burned down more than twenty-five houses. Only from yesterday. Because of negligence. He is sick and then because no because no medical assistance are there, no medicines were provided, so we didn't get any help from the government.
വിമാനമാർഗം ഇംഫാലിലെത്തിയ രാഹുൽ റോഡ് മാർഗമാണ് കലാപം ആദ്യം തുടങ്ങിയ ചുരാചന്ദ്പൂരിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിയത്.
മേറാങ്ങിലെയും തുയ്ബോങ്ങിലെയും ക്യാമ്പുകളിലും രാഹുലെത്തി. എല്ലായിടത്തും വംശീയ കലാപമേൽപ്പിച്ച മുറിപ്പാടുകൾ മാത്രം. നിങ്ങളുടെ സഹോദരനായാണ് ഞാനിവിടെ എത്തിയത്. സമാധാനം പുലരാൻ എന്നും കൂടെയുണ്ടാകുമെന്നും ദുരിതബാധിതർക്ക് രാഹുലിന്റെ ഉറപ്പ്.
I want to tell all the people of Manipur, I come here as your brother. I come here as somebody who wants to help you, who wants to work with you to bring back peace in Manipur.
രാജ്ഭവനിലെത്തി ഗവർണറെയും കണ്ടു. ദുരിതം മാറാത്തതിലുള്ള അമർഷം നേരിട്ടറിയിച്ചു. ഒടുവിൽ മാധ്യമങ്ങളോട് മണിപ്പൂരിനെ കുറിച്ച് രാഹുൽ വിശദമായി സംസാരിച്ചു. കലാപം തുടങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കാത്ത മണിപ്പൂരിലേക്ക് രാഹുലിന്റെ മൂന്നാം വരവാണിത്. ഈ വരവ് പഴയതുപോലെ വെറും രാഷ്ട്രീയ നേതാവായല്ല, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായാണ്. അതുകൊണ്ട് തന്നെ മോദി റഷ്യയിലെത്തിയ അതേ ദിവസം രാഹുൽ മണിപ്പൂരിലെത്തിയത് ബി ജെ പി കേന്ദ്രങ്ങളിലുണ്ടാക്കിയ അമർഷം ചെറുതല്ല. രാഹുൽ മണിപ്പൂരിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്ന പതിവ് വിമർശനം ഇത്തവണയും അവർ ആവർത്തിച്ചു. ബാലബുദ്ധിയുടെ ട്രാജഡി ടൂറിസം എന്നായിരുന്നു I T cell മേധാവി അമിത് മാളവ്യയുടെ പരിഹാസം. കോൺഗ്രസ് ഭരണത്തിലിരുന്ന കാലത്ത് മണിപ്പൂരിനായി എന്തു ചെയ്തു എന്ന ചോദ്യം പല നേതാക്കളും ഉന്നയിച്ചു. എന്നാൽ ഇനിയെങ്കിലും ഒന്ന് മണിപ്പൂരിലേക്ക് വരൂ എന്നാണ് പ്രധാനമന്ത്രിയോട് രാഹുലിന്റെ അഭ്യർത്ഥന. ഇത് ദുരന്ത ഭൂമിയാണ്, ഇവിടെ ഒന്നും മാറിയിട്ടില്ല. ജനതയുടെ പുനരധിവാസത്തിന് എല്ലാം മറന്ന് ഞങ്ങളും കൂടെ നിൽക്കാം.
Violence is hurting everybody. Thousands of families have been harmed, property has been destroyed, family members have been killed. Uh, and I have never seen anywhere in India. And in this huge tragedy, I request the Prime Minister to take one day, two days of his time and just come and listen to the people of Manipur. It will comfort the people of Manipur. And we are, as the Congress Party, ready to support any, any, anything that would improve the situation here.
ഇതാണ് രാഹുലിന് പ്രധാനമന്ത്രിക്ക് നൽകാനുള്ള ഉറപ്പ്. റഷ്യയിലെയും ഓസ്ട്രിയയിലെയും പ്രൗഢഗംഭീര സ്വീകരണത്തിന് ശേഷം മടങ്ങിയെത്തുന്ന പ്രധാനമന്ത്രി പ്രതിപക്ഷ നേതാവിന്റെ ഈ വാക്കുകളെങ്കിലും കേൾക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.